എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും മലയാളപ്പൊരുളിൻ്റെ മറ്റൊരധ്യായത്തിലേക്ക് സ്വാഗതം. നമ്മുടെ ഭാഷയിലെ കരുത്തുറ്റ എഴുത്തുകാരിൽ ഒരാളായ കോവിലൻ കഥാവശേഷനായിട്ട് പതിനഞ്ച് വർഷമാകുന്നു. കഥ, നോവൽ, നാടകം, ലേഖനമെഴുത്ത് തുടങ്ങിയ വ്യത്യസ്ത ശാഖകളിലായി അനേകം പുസ്തകങ്ങൾ കോവിലൻ എഴുതിയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ ഒമ്പതിന് കണ്ടാണശ്ശേരിയിൽ ജനിച്ച കോവിലൻ വളരെ ചെറിയ പ്രായത്തിൽ തന്നെ സൈനിക സേവനത്തിന് വേണ്ടി പുറപ്പെടുകയും വീട്ടിലെ സാഹചര്യമാണ് അദ്ദേഹത്തെ അതിന് നിർബന്ധിതനാക്കിയത്. യുദ്ധ അന്തരീക്ഷവും അതുപോലെ തന്നെ ക്ഷാമവുമൊക്കെ ഉള്ള ഒരു കാലഘട്ടത്തിൽ കൃഷിവലനായ പിതാവിന് തൻ്റെ കുടുംബം പോറ്റാനുള്ള ബുദ്ധിമുട്ട് മനസ്സിലാക്കിയിട്ട് കോവിലൻ പട്ടാളത്തിലേക്ക് പോവുകയായിരുന്നു. നാവികസേനയിലും കരസേനയിലുമായി കുറേയേറെ വർഷം അദ്ദേഹം ജോലി ചെയ്തു. പിന്നെ തിരികെ വന്നു, എഴുത്തിൽ സജീവമായി. രണ്ടായിരത്തി പത്ത് ജൂൺ രണ്ടിന് കുന്നംകുളത്താണ് അദ്ദേഹം അന്തരിച്ചത്. വിശപ്പ് എന്ന് പറയുന്ന വളരെ നിർണായകമായ ഒരു പ്രതിഭാസം അദ്ദേഹത്തിൻ്റെ ഏത് എഴുത്തിനെ സംബന്ധിച്ചും വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. അദ്ദേഹം എഴുതിയ ഒരു കഥ ഞാൻ ഓർക്കുകയാണ്. റ എന്നാണ് കഥയുടെ പേര്. ഇപ്പൊ സ്കൂളിൽ മറ്റു കുട്ടികളോടൊപ്പം ഇരിക്കുന്ന ബാജി എന്ന കുട്ടി ഉച്ചയ്ക്ക് കഞ്ഞിക്ക് വേണ്ടി ബെല്ലടിക്കുന്നത് കാത്തിരിക്കുകയാണ്. അപ്പോൾ സ്കൂളിൽ കഞ്ഞി ലഭിക്കുമെന്നുള്ള ഒറ്റ കാര്യത്തെ കരുതി എത്തിച്ചേരുന്ന ഒരു വളരെ പാവപ്പെട്ട കുട്ടിയുടെ ചിത്രം, പട്ടിണിക്കാരനായ കുട്ടിയുടെ ചിത്രം അവതരിപ്പിച്ചുകൊണ്ട് എത്ര രൂക്ഷമായിരുന്നു നമ്മുടെ നാട്ടിലെ പട്ടിണി എന്നും മനുഷ്യൻ്റെ അടിസ്ഥാന ആവശ്യമായ പട്ടിണി പരിഹരിക്കാത്ത ഏത് പ്രത്യയശാസ്ത്രവും ഏത് ഭരണകൂടവും നിഷ്പ്രയോജനവുമാണ് എന്നുള്ള ഒരു കാഴ്ചപ്പാട് കോവിലന് ഉണ്ടായിരുന്നു എന്ന് വേണം കരുതാൻ. കോവിലൻ അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ നോവലുകൾ തകർന്ന ഹൃദയങ്ങൾ, തറവാട് തുടങ്ങിയവയാണ്. അതിനുശേഷം അദ്ദേഹം പട്ടാളത്തിൽ പോയിട്ട് പട്ടാളത്തിലെ ജീവിത അനുഭവങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് കുറേയേറെ കഥകളും നോവലുകളും എഴുതി. മനക്കോട്ടകൾ, സെൻട്രി, ഗ്രനേഡ്, ഈ ജീവിതം അനാഥമാണ്, ശ്മശാനത്തിൽ, ഓർമ്മകൾ തുടങ്ങിയ കഥകളൊക്കെ പട്ടാള ജീവിതവുമായി ബന്ധപ്പെട്ടതാണ്. പക്ഷേ മലയാളത്തിലെ മറ്റ് പട്ടാള എഴുത്തുകാർ ചെയ്തതുപോലെ പട്ടാളത്തെ വെറും പശ്ചാത്തലമായി സ്വീകരിച്ചുകൊണ്ട് മറ്റുള്ളവരെ രസിപ്പിക്കാൻ വേണ്ടിയുള്ള പ്രണയകഥ എഴുതുന്ന രീതി ആയിരുന്നില്ല കോവലൻ സ്വീകരിച്ചത്. കോവലനെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിന്റെ പരുക്കൻ യാഥാർത്ഥ്യങ്ങൾ ആവിഷ്കരിക്കാനുള്ള ഒരു മാധ്യമം ആയിരുന്നു എഴുത്ത്. അതുകൊണ്ട് തന്നെ അദ്ദേഹം വളരെ ഉപരിപ്ലവമായി കാര്യങ്ങൾ പറയുന്നതിന് പകരം വളരെ ആഴത്തിൽ മനുഷ്യന്റെ ആത്യന്തികമായ പ്രശ്നങ്ങളെക്കുറിച്ച് ആലോചിക്കുകയും അവയെ ആധാരമാക്കിക്കൊണ്ടൊരു എഴുത്ത് രീതി തുടരുകയുമാണ് ചെയ്തത്. അതുപോലെ തന്നെ നോവലുകളിലേക്ക് വരുമ്പോൾ എ മൈനസ് ബി, താഴ്വരകൾ, ഏഴാമിടങ്ങൾ, ഹിമാലയം, ഈ നാല് നോവലുകളെയാണ് അദ്ദേഹത്തിന്റെ, പിന്നെ ബോർഡ് ഔട്ട് എന്നൊരു കൃതിയുണ്ട്, ഈ ഈ കൃതികളെയാണ് അദ്ദേഹത്തിന്റെ പട്ടാള നോവലുകളായിട്ട് പൊതുവെ പറയുന്നത്. പക്ഷേ ഒന്ന് ഒന്നിൽ പറയുന്നത് ആവർത്തിക്കുന്ന രീതിയല്ല അദ്ദേഹം പിന്തുടർന്നത്. ഓരോ നോവലുകളും വ്യത്യസ്തമായ രീതിയിൽ സൈനിക പ്രമേയങ്ങൾ അവതരിപ്പിക്കുകയാണ് ചെയ്യുന്നത്. തോമസ് ചെറിയാൻ എന്ന ഒരു ഓർഡർലിയായ പട്ടാളക്കാരൻ ഈ പട്ടാള ജീവിതത്തിൽ അയാൾ അയാളുടെ ക്യാമ്പിൽ വന്നതിന് ശേഷം അനുഭവിക്കുന്ന പീഡനവും അതുപോലെ തന്നെ അയാളുടെ മാനസിക വ്യഥകളും ഒക്കെയാണ് എ മൈനസ് ബിയിൽ അവതരിപ്പിക്കുന്നത്. എങ്കിൽ യുദ്ധത്തിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ, ചൈനീസ് യുദ്ധ പശ്ചാത്തലത്തിലുള്ള അതിൽ പെട്ടുപോകുന്ന പട്ടാളക്കാരുടെ ജീവിതമാണ് താഴ്വരകൾ പറയുന്നത്. ഏഴാമിടങ്ങളിൽ എത്തുമ്പോഴാകട്ടെ പട്ടാളത്തെ ഭരിക്കുന്നത് ശരിക്കും ഓഫീസർമാരോ സർക്കാരോ ഒന്നുമല്ല, മറിച്ച് അവിടുത്തെ വലിയ ഉദ്യോഗസ്ഥന്മാരുടെ ഭാര്യമാരായ മേംസാബുമാരാണ് എന്നുള്ള വളരെ രൂക്ഷമായ ഒരു സത്യത്തിലേക്കാണ് കോവിലൻ വിരൽ ചൂണ്ടുന്നത്. ഹിമാലയം കുറച്ചുകൂടെ ഉയർന്ന വിധാനത്തിലേക്ക് പോവുകയാണ്. ഹിമാലയത്തിന്റെ പ്രാന്തപ്രദേശങ്ങളിൽ നിയോഗിക്കപ്പെടുന്ന സാധാരണ സൈനികന്റെ ജീവിതമാണ് അവിടെ, അരക്ഷിതമായ ജീവിതം. ഒരു ആധ്യാത്മികതയുടെ തലങ്ങളിലേക്കൊക്കെ എത്തിച്ചേരുന്ന ചില സന്ദർഭങ്ങൾ നമുക്ക് ഈ നോവലിൽ കാണാൻ സാധിക്കും. അങ്ങനെ ഓരോ നോവലും വളരെ വ്യത്യസ്തമായ പ്രമേയങ്ങളിലൂടെയാണ് ഈ സൈനിക ജീവിതത്തെ അവതരിപ്പിക്കുമ്പോൾ പോലും അദ്ദേഹം കൈകാര്യം ചെയ്തിട്ടുള്ളത്. അതുകൊണ്ടാണ് ഈ അനുഭവം എന്നുള്ളത് അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനമാണ് എന്ന് പറയുന്നത്. അപ്പോൾ ഹിമാലയം എന്ന നോവലിന് പഠനം എഴുതുമ്പോൾ മലയാളത്തിലെ പ്രമുഖ നിരൂപകനായ എം എൻ വിജയൻ പറഞ്ഞത് അനുഭവത്തിന്റെ ഹിമാലയങ്ങൾ എന്നാണ്. അത് ഒരു നോവലിനെ സംബന്ധിച്ചല്ല, അദ്ദേഹത്തിന്റെ ഏത് പുസ്തകത്തെ സംബന്ധിച്ചും ഏത് രചനയെ സംബന്ധിച്ചും വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. അനുഭവത്തിന്റെ ഹിമാലയങ്ങൾ കയറിപ്പോകുന്ന ഒന്നാണ് അദ്ദേഹത്തിന്റെ എഴുത്ത് രീതി എന്നുള്ളത്. അത് വാസ്തവത്തിൽ അദ്ദേഹത്തിന് കിട്ടിയത് ബഷീറിൽ നിന്നാണ്. അദ്ദേഹം ഗുരുസ്ഥാനീയനായി കാണുന്ന എഴുത്തുകാരനാണ് വൈക്കം മുഹമ്മദ് ബഷീർ. അപ്പൊ വൈക്കം മുഹമ്മദ് ബഷീറിന്റെ അടുക്കൽ ഒരിക്കൽ ഒരു കഥയുമായി പോവുകയാണ് അദ്ദേഹം. ഒരു യുദ്ധത്തെക്കുറിച്ചുള്ള കഥയാണ്. അപ്പൊ ബഷീർ അദ്ദേഹത്തോട് ചോദിക്കുന്നത്, നീ യുദ്ധം കണ്ടിട്ടുണ്ടോ? യുദ്ധത്തിൽ പങ്കെടുത്തിട്ടുണ്ടോ? യുദ്ധം നിനക്ക് എന്താണെന്ന് അറിയാമോ? ഇതൊന്നും അറിയാതെ യുദ്ധത്തെക്കുറിച്ച് നിനക്ക് എങ്ങനെ എഴുതാൻ സാധിക്കും എന്ന ഒരു ചോദ്യം ഉണ്ട്. അപ്പൊ തനിക്ക് അറിഞ്ഞുകൂടാത്ത ഒരു കാര്യത്തെക്കുറിച്ച് എഴുതുന്നതിൽ അർത്ഥമില്ല എന്നുള്ളൊരു തിരിച്ചറിവ് കോവിലനുണ്ടാവുകയാണ്.
എന്നാൽ പിന്നീട് അദ്ദേഹം യുദ്ധത്തിനെ കുറിച്ച് എഴുതുമ്പോൾ അദ്ദേഹത്തിന്റെ ഈ സൈനിക ജീവിത അനുഭവങ്ങളുടെയൊക്കെ പച്ചയായ യാഥാർത്ഥ്യങ്ങളിലൂടെ കടന്നു പോകാൻ അദ്ദേഹത്തിന് സാധിക്കുന്നുണ്ട്. കോവിലനെ പിൽക്കാലത്ത് അദ്ദേഹത്തിന്റെ ഏറ്റവും പ്രസിദ്ധമായ നോവലുകൾ വരികയാണ് തോറ്റങ്ങൾ, ഭരതൻ, തട്ടകം തുടങ്ങിയ കൃതികൾ. അതിനിടയിൽ ജന്മാന്തരങ്ങൾ എന്നൊരു നോവലുണ്ട്. ഈ ഈ ഓരോ നോവലും ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒരിക്കലും ഒരു പുസ്തകം പോലെ വേറൊരു പുസ്തകം എഴുതുന്ന ആളല്ല അദ്ദേഹം. ഓരോന്നും വേറിട്ട് നിൽക്കുന്ന കൃതികളാണ്. അതിൻ്റെ പ്രമേയമാകട്ടെ, അതിൻ്റെ ആഖ്യാന രീതിയാകട്ടെ, അതിലുപയോഗിച്ചിരിക്കുന്ന രചനാ തന്ത്രങ്ങളാകട്ടെ ഒക്കെ വളരെ വ്യത്യസ്തമാണ്. അതാണ് കോവിലൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രത്യേകത. ഒരിക്കലും തന്നെ തന്നെ അനുകരിക്കുന്ന ഒരു അവസ്ഥ ഉണ്ടാകാൻ പാടില്ല എന്നുള്ള നിർബന്ധമുള്ള എഴുത്തുകാരനായിരുന്നു കോവിലൻ. അപ്പൊ തോറ്റങ്ങൾ malayalam അധികം ശ്രദ്ധിക്കപ്പെടാതെ പോയൊരു കൃതിയാണെന്നാണ് ഇപ്പോഴും ഞാൻ വിചാരിക്കുന്നത്. കാരണം malayalam ഈ സ്ത്രീപക്ഷ രചനകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണത് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പൊ ഒരു ചെറുപ്പക്കാരിയെ, ഒരു യുവതിയെ നായികയാക്കിക്കൊണ്ടല്ല കോവിലൻ അവിടെ കഥ പറയുന്നത്. അറുപത്തെട്ട് വയസ്സുള്ള ഉണ്ണിമോൾ എന്ന ഒരു സ്ത്രീയെ കേന്ദ്ര കഥാപാത്രമാക്കിക്കൊണ്ട് സ്ത്രീയുടെ ജീവിത ദുരന്തങ്ങൾ, അവരുടെ പെൺമക്കളുടെ ദുരിതവും അവർ അവരുടെ ഭർത്താവിനോടൊപ്പം ജീവിച്ച് അനുഭവിച്ച ദുരന്തപൂർണമായ ജീവിതവുമൊക്കെ അക്കമിട്ട് നിരത്തിക്കൊണ്ടാണ് അവിടെ കോവിലൻ കാര്യങ്ങൾ പറഞ്ഞു വെക്കുന്നത്. അപ്പം ആ സ്ത്രീയുടെ ജീവിതം പറയുന്നതോടൊപ്പം തന്നെ ഒരു നാട്ടിൽ വരുന്ന മാറ്റങ്ങൾ, ഇപ്പൊ ചേനാടൻ തുരുത്ത് എന്ന് പറയുന്ന ഒരു സ്ഥലത്തിന് വരുന്ന മാറ്റങ്ങളും ഒക്കെ അദ്ദേഹം പറയുന്നുണ്ട്. അവിടെ പരിഷ്കാരം വരുന്നതും പുതിയ സൗകര്യങ്ങൾ ഉണ്ടാകുന്നതും നാട് ഗ്രാമം നഗരമായി മാറുന്നതിൻ്റെയൊക്കെ ചിത്രങ്ങൾ നമുക്ക് കാണാം. അപ്പൊ കോൾപ്പാടത്തിന്റെ അന്തരീക്ഷമൊക്കെയുള്ള വളരെ വ്യത്യസ്തമായ ഒരു കൃതിയാണ് തോറ്റങ്ങൾ പറയുന്നത്. അതുപോലെ തന്നെ ഭരതൻ എന്ന പുസ്തകം വരുമ്പോൾ ആധുനിക നാഗരിക ജീവിതത്തിന്റെ പ്രശ്നങ്ങൾ അദ്ദേഹം അവതരിപ്പിക്കുകയാണ്. I I ടിയുടെ പശ്ചാത്തലമാണത്. കാൺപൂർ I I ടിയുടെ പശ്ചാത്തലത്തിലാണ് ആ പുസ്തകം എഴുതുന്നത്. നമ്മൾ നമ്മുടെ നാട്ടിൽ ഈ ടെക്നോളജി, പ്രത്യേകിച്ച് ഇൻഫർമേഷൻ ടെക്നോളജി ഒക്കെ വളരെ ശക്തമായി വരുന്നതിന് മുമ്പ് തന്നെ കമ്പ്യൂട്ടർ എന്ന സാങ്കേതിക യന്ത്രോപകരണത്തെ മലയാളിക്ക് പരിചയപ്പെടുത്തി കൊടുത്തത് കോവിലനാണ്. അദ്ദേഹത്തിന്റെ ഈ നോവലിൽ കമ്പ്യൂട്ടർ കടന്നു വരുന്നുണ്ട്. അതുപോലെ തന്നെ നീതി, നിയമം തുടങ്ങിയ പ്രധാനപ്പെട്ട വിഷയങ്ങളെയൊക്കെ അദ്ദേഹം വിചാരണയ്ക്കെടുക്കുന്നുണ്ട്, ചർച്ചയ്ക്കെടുക്കുന്നുണ്ട്. വളരെ പ്രധാനപ്പെട്ട ഒരു കൃതിയാണ്. അതും ഈ പറയുന്ന പോലെ അത്ര കണ്ട് ശ്രദ്ധേയമായ വായനകൾക്ക് ഇനിയും വിധേയമായിട്ടില്ല എന്നാണ് ഞാൻ കരുതുന്നത്. കോവിലനെ ഏറെ പ്രശസ്തനാക്കിയത്, അതുപോലെ തന്നെ അദ്ദേഹത്തിന് കൂടുതൽ പുരസ്കാരങ്ങളൊക്കെ ലഭിച്ചത് തട്ടകത്തിനാണ്. തട്ടകം അതിൻ്റെ പേര് സൂചിപ്പിക്കുന്നത് പോലെ ഒരു പ്രത്യേക ദേശത്തെ കുറിക്കുന്ന, അപ്പൊ അതിലെ ഈ നോവലിലെ ദേശത്തിന്റെ പേര് മൂപ്പിലിശ്ശേരി എന്നാണ്. കണ്ടാണശ്ശേരി, അദ്ദേഹത്തിന്റെ ജന്മദേശമായ കണ്ടാണശ്ശേരി തന്നെയാണ് മൂപ്പിലിശ്ശേരി എന്ന പേരിൽ ഈ നോവലിൽ അദ്ദേഹം പുനരവതരിപ്പിക്കുന്നത്. അപ്പോൾ ഒരു ആരാധനാ ആലയത്തിന്, ആരാധനാമൂർത്തിയുടെ കേന്ദ്രത്തിന് ചുറ്റുമുള്ള സ്ഥലത്തെയാണ് തട്ടകമെന്ന് സാങ്കേതികമായി പറയുന്നത്. അത് അതും ഇവിടെ ശരിയാണ്. അതേസമയം മൂപ്പിലിശ്ശേരി എന്ന് പറയുന്ന സ്ഥലത്തെ സംബന്ധിക്കുന്ന നോവൽ എന്ന തരത്തിലും ശരിയാണ്. ധാരാളം മിത്തുകളും ഐതിഹ്യങ്ങളും വിശ്വാസങ്ങളും അനുഷ്ഠാനങ്ങളും പഴയ കഥകളും പാട്ടുകളും ഒക്കെ ചേർന്ന് ഒരുപാട് നാടോടി ജീവിതാനുഭവങ്ങളും പൈതൃക സമ്പത്തുകളുമൊക്കെ കൂടിക്കലർന്ന ഒരു കാഴ്ച, ഒരു ദൃശ്യവിസ്മയം എന്ന് തന്നെ വേണമെങ്കിൽ നമുക്ക് പറയാം. ഉണ്ണീരി മുത്തപ്പൻ എന്ന തങ്ങളുടെ പ്രാദേശിക ദൈവം, അതായത് അവിടെ ചോലക്കുളങ്ങര ഭഗവതിയെ കൊണ്ടുവരുന്ന ഉണ്ണീരി മുത്തപ്പൻ തന്നെ പിന്നീട് അവരുടെ ഒരു മറ്റൊരു ആരാധനാമൂർത്തിയായി മാറുകയാണ്. അപ്പോൾ വാണിയംകുളം ചന്തയിൽ കന്നിനെ വാങ്ങാൻ പോയിട്ട് തിരിച്ച് ദേവിയെയും കൊണ്ടുവന്ന് വലിയ പ്രധാ വലിയ ഒരു ശക്തിയായി മാറുന്ന ഉണ്ണീരി മുത്തപ്പന്റെ പുരാവൃത്തം മുതൽ അങ്ങോട്ട് മുപ്പിലിശ്ശേരി എന്ന ദേശത്തെ ജനങ്ങളുടെ വ്യത്യസ്തങ്ങളായ ജീവിത രീതികളും അവരുടെ സാംസ്കാരിക പൈതൃകവും അവരുടെ ജീവിതത്തിന്റെ നവോത്ഥാനവും പുരോഗതിയും ഭൗതിക ജീവിതത്തിലെ അംശങ്ങളും എല്ലാം കൂടിക്കലരുന്ന രീതിയിലാണ് ഈ നോവൽ അവതരിപ്പിച്ചിരിക്കുന്നത്. അതേസമയം ഇത് ഇങ്ങനെ രേഖീയമായി ഇങ്ങനെ അനുക്രമമായി വികസിക്കുന്ന ഒരു കഥാരീതി അല്ല ഈ നോവൽ പിന്തുടരുന്നതെന്ന് നമുക്ക് കാണാം. ഇതൊരു ഐ ഐതിഹാസികമായ മാനം നോവലിനുണ്ട്. ഇതിഹാസത്തിന്റെ സ്വഭാവമുണ്ടെന്നർത്ഥം. അതായത് നിരവധി ഉപാഖ്യാനങ്ങൾ കോർത്തിണക്കിക്കൊണ്ടാണ് ഇവിടെ കഥ പറയുന്നത്. മഹാഭാരതമൊക്കെ അങ്ങനെയാണ്. മഹാഭാരതം ഒരു വലിയ കഥ പറയുമ്പോൾ തന്നെ ചെറിയ ധാരാളം കഥകൾ അതിൽ പറഞ്ഞു പോകും. ഇവിടെ അതുപോലെയാണ്. പുരാവൃത്തം, പിതാക്കൾ, സന്തതികൾ, ഭിക്ഷു, സ്കൂൾ, ഇങ്ങനെ ഇങ്ങനെ പല പല ഘട്ടങ്ങളായിട്ടാണ് കഥ പറയുന്നത്. ഇപ്പം ഉണ്ണീരി മുത്തപ്പന്റെ അല്ലെങ്കിൽ ചോലക്കുളങ്ങര ഭഗവതിയുടെ പുരാവൃത്തത്തിൽ തുടങ്ങി ഈ മുപ്പിലിശ്ശേരിയിലെ പ്രതാപശാലികളായ പഴയ തലമുറക്കാരുടെ കഥ പറഞ്ഞുകൊണ്ട് അവിടെ വിദ്യാലയം സാക്ഷരതയുടെ ഒരു അന്തരീക്ഷം സൃഷ്ടിച്ചുകൊണ്ട് വിദേശത്ത് പോയ സിലോണിലേക്ക് പോകുന്ന ആളുകളെ കുറിച്ചൊക്കെ പരാമർശിച്ചുകൊണ്ട് പിന്നീട് പുരോഗമനത്തിന്റെ സ്വാതന്ത്ര്യ സമര കാലഘട്ടത്തിലേക്കൊക്കെ എത്തിച്ചേരുന്ന ഒരു ചരിത്രമൊക്കെ പറഞ്ഞു പോകുന്ന ഒരു ആഖ്യാന രീതിയാണ് ഇവിടെ സ്വീകരിച്ചിട്ടുള്ളത്. നമ്മുടെ ചരിത്രത്തിൽ നിന്ന് ധാരാളം അംശങ്ങൾ ഇവിടെ ഉൾക്കൊള്ളി ഉൾക്കൊണ്ടിട്ടുള്ളതായിട്ട് കാണാം. കോവിലൻ തന്നെ ഈ നോവലിൽ എടുത്ത് പറയുന്നുണ്ട്, ചരിത്രമല്ല ചരിത്രബോധം എന്നുള്ളത്. അപ്പൊ ചരിത്രബോധമാണ് ശരിക്കും ഇവിടെ കോവിലൻ എന്ന എഴുത്തുകാരനെ നയിക്കുന്നത്. അത് തൻ്റെ നാടിനെ കുറിച്ചുള്ള ഒരുപാട് തിരിച്ചറിവുകളിലേക്ക് അദ്ദേഹത്തെ നയിക്കുന്നു. അപ്പോ ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ അയാളുടെ ജാതകം കത്തിച്ചു കളയുന്നതാണ് പൊതുവായ ഒരു രീതിയെങ്കിൽ ഇവിടെ തനിക്ക് തൻ്റെ നാടിൻ്റെ ജാതകം കത്തിച്ചു കളയാൻ സാധിക്കുന്നില്ല, അതിനെ തിരിച്ചു പിടിക്കുകയാണ് അദ്ദേഹം ചെയ്യുന്നത്. അപ്പം വളരെ വാർദ്ധക്യത്തിലാണ് അദ്ദേഹം ഈ കൃതി എഴുതുന്നത്. സാഹിത്യ അക്കാദമിയിൽ വെച്ച് തകഴിയെ കണ്ടപ്പോൾ തകഴി എഴുപതാമത്തെ വയസ്സിലാണ് കയറുന്ന പുസ്തകം എഴുതുന്നതെന്ന് പറഞ്ഞ് കേട്ടപ്പോൾ എന്നാൽ എന്തുകൊണ്ട് തനിക്ക് തൻ്റെ നാടിൻ്റെ കഥ എഴുതിക്കൂടാ എന്നുള്ള ഒരു ആഗ്രഹത്തിൻ്റെ കൂടി പുറത്താണ് അദ്ദേഹം ഈ തട്ടകം എന്ന കൃതി എഴുതുന്നത്. അതേസമയം തന്നെ തട്ടകത്തിൻ്റെതായ ഒരു ബ്ലൂ പ്രിന്റ് അദ്ദേഹം നേരത്തെ എഴുതി സൂക്ഷിച്ചിരുന്നു. ഒരു ദേശത്തിന്റെ തീരാശാപങ്ങൾ എന്ന പേരിൽ അത് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട് ലേഖനമായി. അപ്പോൾ വളരെ തയ്യാറെടുപ്പുകളോടുകൂടി തന്നെയാണ് ഈ ഓർമ്മകളുടെ പുസ്തകം കോവിലൻ പ്രസിദ്ധീകരിക്കുന്നത്. പാർശ്വവൽകൃതരായ ഒരുപാട് മനുഷ്യരെ നമുക്ക് കൃതി കൃതിയിൽ കാണാം. നായാടിയായ രാമൻ മുതൽ ഏറ്റവും അഭ്യസ്തവിദ്യരായ വലിയാക്കൽ അപ്പുവിനെ പോലെയൊക്കെയുള്ള ആളുകളെയൊക്കെ നമുക്കിതിൽ കാണാം. വലിയ ഏതു രോഗവും ചികിത്സിച്ച് ഭേദമാക്കാൻ സാധിക്കുന്ന ആരോഗ്യ നികേതനത്തിലെ ജീവൻ മശായിയെ പോലെയുള്ള താച്ചൂട്ടി വൈദ്യനെ കാണാം. അപ്പൊ അങ്ങനെയുള്ള ഒരുപാട് കഥാപാത്രങ്ങൾ, നാരായണ ഗുരുവും സഹോദരൻ അയ്യപ്പനും ഒക്കെ ചരിത്രത്തിൽ നിന്ന് ഇതിനകത്തേക്ക് കടന്നു വരുന്നുണ്ട്. പിന്നെ കാറ് ആദ്യമായിട്ട് മുപ്പിലിശ്ശേരിയിൽ വരുന്നതിനെ കുറിച്ച് പറയുന്നുണ്ട്. തൊഴിലാളി സംഘടനകളെ കുറിച്ച് പറയുന്നുണ്ട്. കള്ളുചത്ത് തൊഴിലാളികളെ കുറിച്ച് പറയുന്നുണ്ട്. അങ്ങനെ വ്യത്യസ്തമായ തലങ്ങൾ, പല തലങ്ങളിൽ ഈ നോവല് തുടങ്ങുന്നത് ഇതിൻ്റെ ഒരു ഇതിനകത്തെ ഒരു കാലഘട്ടം എന്ന് പറയുന്നത് പത്തൊമ്പതാം നൂറ്റാണ്ടിൻ്റെ രണ്ടാം പകുതിയിൽ തുടങ്ങി ഇരുപതാം നൂറ്റാണ്ടിൻ്റെ ഒന്നാം പകുതിയുടെ അവസാനം അതുവരെ വരുന്ന ഒന്നാണ്. അതായത് ഈ അപ്പു എന്ന ഇതിനകത്ത് പറയുന്നൊരു കഥാപാത്രമുണ്ട്. ആ കഥാപാത്രത്തിന്റെ ഒരു കൗമാരകാലത്തെ കഥ അവസാനിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിൽ ക്വിറ്റ് ഇന്ത്യ സമരകാലത്ത് മഹാത്മാഗാന്ധി ജയിലിൽ കിടക്കുന്നത് അറിഞ്ഞ് കോളേജ് പഠനം ഉപേക്ഷിച്ചിറങ്ങുന്ന അപ്പുവിൻ്റെ ചിത്രത്തിലാണ് ഈ കഥ അവസാനിക്കുന്നത്. അപ്പൊ ഇനിയും പറയാൻ ഒരുപാട് കഥ കോവിലൻ ഉണ്ടായിരുന്നു. അദ്ദേഹം പറയാൻ ആഗ്രഹിച്ചിരുന്നു, അദ്ദേഹത്തിന് അത് സാധിച്ചില്ല. മലയാളികളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ നോവൽ സാഹിത്യത്തിലെ ഏറ്റവും വിലപ്പെട്ട ഒരു ഉപലബ്ധിയാണ് ഈ തട്ടകം എന്ന കൃതി. കാരണം തട്ടകം പോലെയുള്ള കൃതികൾ നമുക്ക് നഷ്ടപ്പെട്ടു പോയേക്കാവുന്ന ഒരുപാട് അറിവുകളെ നമുക്ക് തരുന്നു എന്നുള്ളതാണ്. ഒരുപാട് പദങ്ങൾ, അതുപോലെ തന്നെ നമ്മുടെ നാട്ടിൽ നിലവിലുണ്ടായിരുന്ന പഴയ അനുഷ്ഠാനങ്ങളെക്കുറിച്ചുള്ള സൂചനകൾ, വിശ്വാസങ്ങളെക്കുറിച്ചുള്ള സൂചനകൾ, മനുഷ്യരുടെ ജീവിത രീതികൾ, വസ്ത്രധാരണം, അവരുടെ ഭക്ഷണ രീതികൾ, വൈദ്യം, കൃഷി, ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് സംഗതികളെ ഈ നോവല്, ഇത് ഇതുപോലെയുള്ള നോവലുകൾ നമുക്ക് മുന്നിൽ അവതരിപ്പിക്കുന്നുണ്ട്. അതുപോലെ ധാരാളം നാടൻ പദങ്ങൾ, നഷ്ടപ്പെട്ടു പോയേക്കാവുന്ന പദങ്ങളെക്കുറിച്ച് അറിവ് നൽകുന്നുണ്ട്. ഇത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കൃതിയാണ് തട്ടകം എന്ന് പറയുന്നത്. കോവിലൻ്റെ എല്ലാ കൃതികൾക്കും പ്രാധാന്യമുണ്ട്. കോവിലനെ കുറിച്ച് ചില പുസ്തകങ്ങൾ മലയാളത്തിൽ വന്നിട്ടുണ്ട്. ഉദയഭാനു കോവിലൻ എന്ന പേരിലൊരു പുസ്തകം പി ഉദയഭാനു പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. എസ് നസീബ് കോവിലൻ്റെ വഴികൾ എന്ന ഒരു പുസ്തകം പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മോഹൻരാജ് ഒരു പുസ്തകം എഡിറ്റ് ചെയ്തിട്ടുണ്ട്, വംശപ്പെരുമ. കോവിലൻ എന്ന തഥാഗതൻ എന്ന പേരിൽ സി ഉണ്ണികൃഷ്ണൻ്റെ ഒരു പുസ്തകമുണ്ട്. ഈ അവതാരകൻ തന്നെ കോവിലൻ എഴുത്ത് ദേശം പ്രതിനിധാനം എന്ന പേരിൽ ഒരു പുസ്തകം പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനിയും ധാരാളം പഠനങ്ങൾ കോവിലനെ കുറിച്ച് ഉണ്ടാകേണ്ടതുണ്ട്. അത്രയ്ക്ക് പ്രധാനപ്പെട്ട, അത്രയ്ക്ക് ആഴത്തിൽ പഠിക്കേണ്ടുന്ന എഴുത്താണ് കോവിലൻ്റേത് എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ഇന്നത്തെ മലയാളപ്പൊരുൾ അവസാനിപ്പിക്കുകയാണ്. നന്ദി, നമസ്കാരം.